കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തിരൂരങ്ങാടി കൊടിഞ്ഞിയിൽ വിളംബര ജാഥയും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. നന്നമ്പ്ര പഞ്ചായത്ത് അധ്യക്ഷൻ പച്ചായി മൊയ്തീൻകുട്ടി ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്തു. ജനുവരി 29 മുതൽ ഫെബ്രുവരി 1 വരെ കോഴിക്കോട് ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ വെച്ചാണ് കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവൽ നടക്കുക. ഫെസ്റ്റിവലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തിരൂരങ്ങാടി കൊടിഞ്ഞിയിൽ വിളംബര ജാഥയും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. അകം സാംസ്കാരിക വേദി, കൊടിഞ്ഞിയിലെ വിവിധ ക്ലബ്ബുകൾ, കൂട്ടായ്മകൾ, പൊതുജനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ വോയിസ് ഓഫ് ഡിസേബിൾഡ് നന്നമ്പ്രയുടെ നേതൃത്വത്തിലാണ് പരിപാടി ഒരുക്കിയത്. വിളംബര ജാഥയും കൂട്ടയോട്ടവും നന്നമ്പ്ര പഞ്ചായത്ത് അധ്യക്ഷൻ പച്ചായി മൊയ്തീൻകുട്ടിയും പൗരപ്രമുഖൻ CP അക്ബറും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
നിങ്ങളെല്ലാവരും ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവരോടൊപ്പം അണിചേരുക. പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ മുന്നിൽ നമ്മോടൊപ്പം ഈ സമൂഹത്തിൽ കരുത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, അവരിൽ
ശേഷം അക്ബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു. വോയിസ് ഓഫ് ഡിസേബിൾഡ് നന്നമ്പ്ര അധ്യക്ഷൻ UV Naushad സ്വാഗതം പറഞ്ഞു. വാഹിദ് പാലക്കാട്ട് അധ്യക്ഷനായി. ഷാഫി പൂക്കയിൽ, PP Muneer, Faisal Kuzhimannil, Jafar Panayathil, voice of disabled secretary Raseena എന്നിവർ സംസാരിച്ചു. ഭാസ്കരൻ പുല്ലാനി, ആസിഫ് കൊടക്കാടൻ, ലെവൽ മൂഞ്ചാടി, ജംഷീർ, സാമൂഹിക പ്രവർത്തകരായ ഇബ്രാഹിം, ഇർഷാദ്, അസ്ലം തുടങ്ങിയവരും ഭാഗമായി. നിസാർ കൊടിഞ്ഞി പരിപാടിയുടെ ഏകോപനം നിർവഹിച്ചു. ഹബീബ് പൂഴിത്തറ നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
ഏട്ടാ.
എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്. വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.